Uttarakhand ഇൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ലിവിംഗ് ടുഗദർ പങ്കാളികൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുള്ളവർക്ക് മാതാപിതാക്കളുടെ സമ്മതം വേണം. സംസ്ഥാനത്തിന് പുറത്തുള്ളവരുമായിട്ടാണെങ്കിലും രജിസ്റ്റർ ചെയ്യണമെന്നാണ് ബില്ലിൽ പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരുത്തിയാൽ മൂന്ന് മാസം വരെ തടവുണ്ട്. അതേസമയം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഏകീകൃത സിവിൽ കോഡും ചർച്ചയാക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. ഇതിന്റെ തുടക്കമെന്നോണമാണ് ഇപ്പോൾ Uttarakhand ഇൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് കരട് ബിൽ അവതരിപ്പിച്ചത്. ബില്ലിനോട് എതിർപ്പില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. ഏകീകൃത ബിൽ അവതരണത്തിനും അതിന്മേലുള്ള ചർച്ചകൾക്കുമായി അഞ്ചു ദിവസത്തെ നിയമസഭാ സമ്മേളനമാണ് വിളിച്ചു ചേർത്തത്. ഏകീകൃത സിവിൽ കോഡ് ബില്ലിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. എന്നാൽ എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ബി ജെ പി പ്രതിപക്ഷ ശബ്ദത്തെ അടിച്ചമർത്തുന്ന രീതി അംഗീകരിക്കാനാകില്ലെന്ന് കോൺഗ്രസ് എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ യശ്പാൽ ആര്യ പറഞ്ഞു. രാവിലെ ഭരണഘടനയുടെ വലിയ കോപ്പി കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിയമസഭയിലെത്തിയത്. കോൺഗ്രസ് നിയമസഭാ നടപടികളുമായി സഹകരിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രി കരട് ബിൽ അവതരിപ്പിച്ചപ്പോൾ ബി ജെ പി അംഗങ്ങൾ ജയ് ശ്രീറാം, വന്ദേമാതരം വിളികൾ മുഴക്കി. ദേവഭൂമി Uttarakhand ഇലെ പൗരന്മാർക്ക് തുല്യ അവകാശങ്ങൾ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഏകീകൃത സിവിൽ കോഡ് ബില്ല് അവതരിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.